ചരിത്രവും വിശ്വാസവും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്ന ഇടങ്ങളാണ് ഗുഹാക്ഷേത്രങ്ങൾ. ഇന്ത്യയിലെ മറ്റിടങ്ങൾ പോലെ ഗുഹാക്ഷേത്രങ്ങൾ അധികം കേരളത്തിൽ കണ്ടെത്തിയിട്ടില്ല എങ്കിലും കേരളത്തിൽ നാം ഉറപ്പായും കണ്ടിരിക്കേണ്ട ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരം വിഴിഞ്ഞത്തെ ഗുഹാക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രമാണിത്. തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് 17 കിലോമീറ്റർ മാറി പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് അതിപുരാതനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്തുള്ള അതിപുരാതനമായൊരു ക്ഷേത്രത്തെക്കുറിച്ച് നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തകർന്നു കിടക്കുന്ന ആ ക്ഷേത്രത്തിന് വളരെ അടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന പുരാതനമായൊരു ഗുഹാക്ഷേത്രമാണ് നാം ഈ കാണുന്നത്. ആയി രാജവംശകാലത്ത് വിഴിഞ്ഞമായിരുന്നു അവരുടെ ആസ്ഥാനം. കേരളത്തിലെ തന്നെ ആദ്യത്തെ രാജവംശങ്ങളിലൊന്നാണ് ആയി രാജവംശം. വിഴിഞ്ഞം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ആയി രാജവംശ കാലഘട്ടത്തിൽ അതിപുരാതനമായ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഗുഹാക്ഷേത്രവും ആ കാലഘട്ടത്തിൽ പണിതിരിക്കാം. പാണ്ഡ്യ രാജാവുമായി ഉണ്ടായ നിരന്തരമായ ബന്ധം കൊണ്ട് ശില്പകലകളിൽ പാണ്ഡ്യന്മാരുടെ സ്വാധീനം വളരെ വ്യക്തമാണ്. ഒറ്റ കല്ലിലാണ് ഗുഹാക്ഷേത്രം തീർത്തിരിക്കുന്നത്. വളരെ ലളിതമായ നിർമ്മാണ രീതി. പാറ തുരന്നുണ്ടാക്കിയ ശ്രീകോവിൽ മാത്രമേ ക്ഷേത്രത്തിനുള്ളൂ. 8-ാം നൂറ്റാണ്ടിൽ തീർത്തേ എന്നാണ് കരുതപ്പെടുന്നത്. വീണാധര ദക്ഷിണമൂർത്തിയുടെ ശില്പമാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന്റെ ഇരുഭാഗത്തും പൂർത്തിയാകാത്ത കൊത്തുപണികളും മറ്റും കാണാൻ സാധിക്കും. ത്രിപുരാന്തക മൂർത്തിയും നടരാജമൂർത്തിയും പാർവതിയുമാണ് ഇത് എന്ന് കവാടത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നാല് കൈകളുമായി അമ്പും വില്ലും ഏന്തി നിൽക്കുന്ന ത്രിപുരാന്തക മൂർത്തി അപസ്മാരമൂർത്തിയെ ചവിട്ടിപ്പിടിച്ചു നിൽക്കുന്ന തരത്തിലാണ് മനോഹരമായി കൊത്തിവച്ചിരിക്കുന്നത്. ഇരു കൈകളിലും അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തക മൂർത്തിയുടെ ശില്പം 8-ാം നൂറ്റാണ്ടിലെ ചോള ശില്പ മാതൃകയ്ക്ക് ഉദാഹരണമാണെന്നും ഇവിടെ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. 1965 കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി തന്നെ ഈ ഗുഹാക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഏതാണ്ട് 6 മണി വരെ സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, എന്തു മനോഹരമായിട്ടാണിത് സംരക്ഷിക്കുന്നത് എന്നോ. വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. വിഴിഞ്ഞം ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിന് തൊട്ടടുത്തായി തന്നെ. അതുകൊണ്ട് തന്നെ അനായാസം ആർക്കും സന്ദർശിക്കാവുന്നൊരു ക്ഷേത്രമാണ്.
വിഴിഞ്ഞത്ത് തന്നെ പുരാതനമായിട്ടുള്ള 8-ാം നൂറ്റാണ്ടിലോ 9-ാം നൂറ്റാണ്ടിലോ ചിലപ്പോൾ അതിനു മുമ്പോ നിർമ്മിക്കപ്പെട്ടിരിക്കാമെന്ന് കരുതുന്ന സപ്തമാതൃക്കളുടെ ഭഗവതി ടെമ്പിളും ഇവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആയിക്കുടി ക്ഷേത്രം. അത് പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിലും പുറത്തുനിന്ന് കാണാൻ സാധിക്കും. ഈ ഗുഹാക്ഷേത്രം സംരക്ഷിക്കുന്ന മാതൃകയിൽ ഇത്തരം പുരാതന നിർമ്മിതികളെ നമുക്ക് സംരക്ഷിക്കാവുന്നതേ ഉള്ളൂ. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രിക്റ്റായി തന്നെയാണ് ഇവിടെ പരിപാലിക്കപ്പെടുന്നത്. ഇവിടെയുള്ള ശില്പങ്ങളിലോ നിർമ്മിതികളിലോ ഒന്നും തന്നെ സ്പർശിക്കാനോ കേടുപാടുകൾ വരുത്താനോ പാടില്ല. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ സന്ദർശനം നടത്താൻ സാധിക്കൂ. തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് ബസ്സിലോ ടാക്സിയിലോ എത്താം. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 50 മീറ്റർ അടുത്തായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് കയറുമ്പോൾ താക്കീതായി തന്നെ ചില കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനമായും പറയുന്നത് ഈ സ്മാരകത്തെ നശിപ്പിക്കുകയോ മാറ്റം വരുത്തുകയോ വികൃതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ദുരുപയോഗപ്പെടുത്തുകയോ ഇതിൽ നിന്നും എന്തെങ്കിലും ശില്പമോ കൊത്തുപണിയോ വിഗ്രഹമോ ഭിത്തിശില്പമോ ലിഖിതമോ അതുപോലെയുള്ള മറ്റേതെങ്കിലും വസ്തുവോ നീക്കി മാറ്റുകയോ ചെയ്യുന്ന വ്യക്തിയുടെ പേരിൽ ക്രിമിനൽ നടപടികൾ കൈക്കൊണ്ട് 2 കൊല്ലത്തോളം നീണ്ട തടവോ 1 ലക്ഷം രൂപ പിഴയോ രണ്ടും കൂടിയോ ചുമത്താവുന്നതാണ്. കൂടാതെ സെക്ഷൻ 20A അനുസരിച്ച് ഈ സംരക്ഷിത സ്മാരകത്തിൽ നിന്ന് അല്ലെങ്കിൽ സംരക്ഷിത മേഖലയിൽ നിന്ന് എല്ലാ വശത്തേക്കും 100 മീറ്ററായി നിരോധന മേഖല വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കുന്നതല്ല. കൂടാതെ സെക്ഷൻ 20B അനുസരിച്ച് നിരോധന മേഖലയിൽ നിന്ന് എല്ലാ വശത്തേക്കും 200 മീറ്റർ അകലം, അതായത് സംരക്ഷിത സ്മാരകത്തിന്റെയോ സംരക്ഷിത മേഖലയുടെയോ അതിർത്തിയിൽ നിന്ന് ആകെ 300 മീറ്റർ അകലം വരെ നിയന്ത്രണ മേഖലയാണ്. ഈ മേഖലയിൽ ഏതെങ്കിലും കെട്ടിടത്തിന്റെയോ കെട്ടിട ഭാഗത്തിന്റെയോ നിർമ്മിതിയോ പുനർനിർമ്മിതിയോ അറ്റകുറ്റപ്പണിയോ നവീകരണമോ ന്യൂഡൽഹിയിലെ ദേശീയ സ്മാരക അതോറിറ്റിയുടെ മുൻകൂർ അനുവാദത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മേൽപ്പറഞ്ഞ നിയമവ്യവസ്ഥകളുടെ ലംഘനം ആ നിയമപ്രകാരം അത് നടത്തുന്ന വ്യക്തിയുടെ പേരിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുവാനും 2 കൊല്ലത്തോളം നീണ്ട തടവോ 1 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ വിധിക്കുവാനും വഴിവെക്കുന്നുവെന്നാണ് ഭാരത പുരാവസ്തു ഗവേഷണ വകുപ്പ് ഒരു താക്കീതായിട്ട് അവിടെ നൽകിയിരിക്കുന്നത്. അതിപുരാതനമായ ഒരു സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളാണ് ഇവിടെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ പുരാവസ്തു വകുപ്പിന്റെ അനുമതിയില്ലാതെ നടത്താൻ കഴിയില്ല. അത്രയും ഗൗരവമായിട്ടാണ് ഇത് സംരക്ഷിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. വളരെ ചെറിയൊരു ക്ഷേത്രമാണെങ്കിലും ഇതിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമൊന്ന് നടന്നു നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു പുരാതന കാലഘട്ടത്തിലേക്ക് നമ്മളെ കൈപിടിച്ചാരോ കൊണ്ടുപോയതുപോലെ ഒരു പ്രതീതിയാണ് തോന്നുക. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യ സമൂഹം അവിടെ ജീവിച്ചിരുന്നു എന്നും അവരുടെ പ്രയത്നത്താലാണ് ഒരു ഗുഹാക്ഷേത്രം ഇവിടെ ഇങ്ങനെ രൂപപ്പെട്ടത് എന്നുമൊക്കെയുള്ള ചിന്തകളിലേക്ക് പോകുമ്പോൾ എത്ര മഹത്തായൊരു സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. തീർച്ചയായും നമ്മൾ സന്ദർശനം നടത്തേണ്ട ഇടങ്ങളിൽ ഒന്നാണിത്. തിരുവനന്തപുരം നഗരത്തോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്ന് മാത്രവുമല്ല, ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, താക്കീതിൽ നൽകിയിരിക്കുന്നത് പോലെ ഒന്ന് സ്പർശിച്ചു പോലും അതിനെയൊന്നും നമ്മൾ ഒരു കേടുപാട് വരാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത് എന്നും ഇതുപോലെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. നമ്മുടെയൊക്കെ ഒരു വലിയ ചരിത്രത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്ന, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന അതിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്ന നിർമ്മിതികളും ക്ഷേത്രങ്ങളുമൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.